ഇന്ന് എൻ്റെ ഒരു പ്രവാസി സുഹൃത്ത് വിളിച്ചു. മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവാണ്, KMCCയുടെ ഖത്തറിലെ ഏറ്റവും അറിയപ്പെടുന്ന, പ്രവാസികൾക്കിടയിൽ ഏറ്റവും അറിയപ്പെടുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്, ജ്യേഷ്ഠ സഹോദര തുല്യനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം ലീഗിൻ്റെ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലെത്തും എന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. സംഭവിച്ചില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അവിടുത്തെ ബിസിനസ്സൊക്കെ വിട്ട് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഒരുപാട് കാലത്തിന് ശേഷമാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. അപ്പോൾ സ്റ്റോറികളെക്കുറിച്ചൊക്കെ പറഞ്ഞു, ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ പ്രയാസമുണ്ട്, അദ്ദേഹത്തെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ഒരുപാട് നേരം സംസാരിച്ചു. ആ സംസാരിച്ച് സംസാരിച്ച് CH Muhammad കോയയിലേക്ക് എത്തി, കേരളത്തിലെ സാമുദായിക ധ്രുവീകരണത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകളിലേക്ക് എത്തി, കേരളത്തിലെ സാമുദായിക സന്തുലനാവസ്ഥ രാഷ്ട്രീയ രംഗത്ത് തകിടം മറിയുന്നതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളിലേക്ക് എത്തി. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ചും CHനെക്കുറിച്ചും ഒരു സ്റ്റോറി ചെയ്യാമെന്ന് ഞാൻ കരുതി. കേരളത്തിൽ ഏകദേശം 90 ലക്ഷത്തിലേറെ മുസ്ലിം ജനസംഖ്യയുണ്ട്. കേരളത്തിൽ ഏകദേശം മൊത്തം ജനസംഖ്യയുടെ 28%-ലധികം മുസ്ലിങ്ങളാണ്. കേരളത്തിൽ ഏകദേശം 19 ശതമാനമാണ് ക്രിസ്ത്യാനികൾ വരുന്നത്. ഏകദേശം ഈ 62 ലക്ഷത്തോളം പേരാണ് ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ളവർ കേരളത്തിലുള്ളത് ജനസംഖ്യ. എന്നാൽ ക്രിസ്തുമതത്തിൽ ക്രിസ്ത്യൻ സമുദായങ്ങളിൽ നിന്ന് 1977 37-ാമത്തെ വയസ്സിൽ കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായി AK Antony വന്നു. അന്ന് അദ്ദേഹം യുക്തിവാദിയായിരുന്നു, ഇപ്പോൾ വിശ്വാസിയാണ്. ഓക്കെ. അതിനുശേഷം അദ്ദേഹം 78-ൽ രാജിവെക്കുന്നു. കോൺഗ്രസിലെ ഐക്യമൊക്കെ പൂർണ്ണമാവുന്നു. അങ്ങനെ 78-ൽ അദ്ദേഹം രാജിവെക്കുന്നു. ഐക്യത്തിന് വേണ്ടി പിന്നെ ഈ സ്ഥാനത്യാഗം ചെയ്തൊരു വ്യക്തിയാണ് AK Antony. ആദർശധീരനായിരുന്നു അന്ന് AK Antony. അതിനുശേഷം പിന്നീട് 17 വർഷങ്ങൾക്ക് ശേഷം 1995 കരുണാകരനെതിരെ തിരുത്തൽവാദി ഗ്രൂപ്പ്, മുസ്ലിം ലീഗ്, എല്ലാവരും കേരള കോൺഗ്രസ് ഒക്കെ രംഗത്ത് വരികയും കരുണാകരനെ നിർബന്ധിതമായി രാജിവെപ്പിക്കുകയും 95-ൽ വീണ്ടും AK Antony മുഖ്യമന്ത്രിയാവുന്നു, സെക്കൻഡ് ടൈം. 2001 വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നു. എന്നാൽ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് അദ്ദേഹം പിന്നെ വീണ്ടും രാജിവെക്കുന്നു. അങ്ങനെ 3 തവണ AK Antony കോൺഗ്രസിൻ്റെ നോമിനിയായി കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. 2004 തൊട്ട് 2006 വരെ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയാവുന്നു. 2011 തൊട്ട് 16 വരെ വീണ്ടും ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയാവുന്നു. അങ്ങനെ കേരളത്തിൽ 5 തവണ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് കേരളത്തിൽ മുഖ്യമന്ത്രിമാരുണ്ടായി. 2 മുഖ്യമന്ത്രിമാർ 5 തവണ അവർ വന്നു. അതേപോലെ അതേസമയം തിരിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന് ആകെ 54 ദിവസം മാത്രമാണ് ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായത്. അത് കോൺഗ്രസിൽ നിന്നല്ല, CPM നിന്നല്ല, അത് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിരുന്ന CH Muhammad കോയയാണ്. ആ CH Muhammad കോയയ്ക്ക് ഒരുപാട് പിന്നെ ചരിത്രമുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഈ 79 ഒക്ടോബർ മാസം 12-ാം തീയതി തൊട്ട് ഡിസംബർ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലാണ് CH Muhammad Koya കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രിയാണ്.
ഈ കോൺഗ്രസിനാവട്ടെ ഇനിയിപ്പോൾ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി വരാൻ പണ്ട് അതിന് പറ്റുന്ന ശേഷി ഉണ്ടായിരുന്നു, ഒരാളൊക്കെ അവർക്കുണ്ടായിരുന്നു. അന്തരിച്ചു പോയ ആര്യാടൻ മുഹമ്മദ് തികഞ്ഞ മതേതരവാദിയാണ്. അദ്ദേഹം പിന്നെ അടിയുറച്ച നിലപാടുകളുള്ള ആളാണ്, മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു. കോൺഗ്രസ് സംസ്കാരം തന്നെ തൻ്റെ രക്തത്തിൽ എല്ലാ കാലത്തും കൊണ്ടു നടന്ന ഒരാളാണ്, നല്ലൊരു കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹത്തൊക്കെ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാമായിരുന്നു, അതുണ്ടായില്ല, അദ്ദേഹം മരണപ്പെട്ടു. ഇപ്പോൾ അറിയപ്പെടുന്ന നേതാക്കന്മാരായിട്ട് മുസ്ലിം വിഭാഗത്തിൽ ആരുമില്ല. VD Satheesan, Ramesh Chennithala, KC Venugopal, Shashi Tharoor ഇവരൊക്കെയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ക്ലെയിം ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ. KPCC president ആവട്ടെ K Sudhakaran, MMSനൊന്നും അതിന് പറ്റില്ല. എന്തായിരുന്നാലും പിന്നീട് ഒരു സാധ്യതയുള്ളത് ഒരു 10-ഓ 15-ഓ വർഷം കഴിയുമ്പോൾ അന്ന് കോൺഗ്രസ് പിന്നെ ഇവിടെ ജീവനോടെ ഉണ്ടെങ്കിൽ, കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഇല്ലാതായി കഴിഞ്ഞാൽ രക്ഷയൊന്നുമില്ല, ഇല്ലാതെ ഇവർ തന്നെ പിന്നെ നശിപ്പിച്ച് കളയാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ 10-20 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 10-ഓ 15-ഓ വർഷം കഴിയുമ്പോൾ ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു യുവ നേതാവിന് അങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനുള്ള ശേഷിയും മതേതര ബോധവും ഒക്കെയുള്ള ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇപ്പം ദില്ലിക്ക് പറഞ്ഞയക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലും ഇപ്പോൾ അങ്ങനെ അറിയപ്പെടുന്ന സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരില്ല. KC ജോസഫിനൊക്കെ പ്രായമായി കഴിഞ്ഞു. ബെന്നി ബെഹനാൻ എത്രയായാലും കൂട്ടിയാൽ കൂടില്ല മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊന്നും. അദ്ദേഹത്തിന് വേണമെങ്കിൽ ചാലക്കുടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് KPCC president സ്ഥാനം ക്ലെയിം ചെയ്യാം. അത് അദ്ദേഹത്തിന് നേടിയെടുക്കാനും പറ്റും. അതിനുള്ള ശേഷിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ കൂടെ നിൽക്കാൻ ആളെയും അദ്ദേഹത്തിന് കിട്ടും. കാരണം അദ്ദേഹത്തെ വെറുപ്പിക്കാൻ പറ്റില്ല, എ ഗ്രൂപ്പിൻ്റെ മാനേജറാണ്. പിന്നെ സാധ്യതയുള്ളത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഇനി ഒരാൾ കോൺഗ്രസിൽ വരണമെന്നുണ്ടെങ്കിൽ അത് ചാണ്ടി ഉമ്മനാണ്. അതിപ്പോഴൊന്നും സമീപകാലത്തൊന്നും സാധ്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഇവിടെ ഈ ഭൂമുഖത്ത് കേരളത്തിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, മര്യാദയ്ക്ക് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ വരുംകാല ഭാവിയിൽ ചാണ്ടി ഉമ്മൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ട്. അതേസമയം ഇപ്പുറത്താവട്ടെ CPM ആവട്ടെ, CPM Christian വിഭാഗത്തിൽ നിന്നോ മുസ്ലിം വിഭാഗത്തിൽ നിന്നോ ഒരാളെയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇന്നുവരെ പരിഗണിച്ചിട്ടില്ല. ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം പോലും കൊടുത്തിട്ടില്ല, ആഭ്യന്തര വകുപ്പ് കൊടുത്തിട്ടില്ല. തോമസ് ഐസക്കിന് കുറച്ചു കാലം ഇത് കൊടുത്തു, അപ്പോൾ ധനകാര്യ വകുപ്പ് എന്നുള്ളത് മാത്രം. തോമസ് ഐസക്കിനെയോ MA ബേബിയെ പോലെയുള്ളവരെയൊക്കെ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാമായിരുന്നു വേണമെങ്കിൽ. പാലോളി മുഹമ്മദ് കുട്ടി അത്ര കറ കളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ്, എതിരാളികൾക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപം പറയാനില്ല. രാഷ്ട്രീയമായിട്ടുള്ള ഐഡിയോളജിക്കലായിട്ടുള്ള എതിരഭിപ്രായങ്ങളല്ലാതെ വ്യക്തിപരമായി ഒരാരോപണവും ഉന്നയിക്കാൻ പറ്റാത്തൊരു വ്യക്തി. EK Imbichibava മലബാറിൽ നിന്നുള്ള ഏറ്റവും ശക്തനായ CPM നേതാവായിരുന്നു, ലോക്സഭാ അംഗവുമായിരുന്നു. പാലോളി മുഹമ്മദ് കുട്ടിയാവട്ടെ പിന്നെ ഞാനിനി മത്സരത്തിലില്ല എന്ന് പറഞ്ഞ് പാർലമെന്ററി രാഷ്ട്രീയത്തോട് സലാം പറഞ്ഞു പോയ ഒരാളാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നു, നല്ല മന്ത്രിയായിരുന്നു, ഒരു ദുഷ്പേരും കേൾപ്പിക്കാത്ത ഒരാളായിരുന്നു. വളരെ അഹങ്കാരമോ ജാടയോ അധികാര പിന്നെ ധാർഷ്ട്യമോ ഒന്നുമില്ലാത്ത ഒരാളായിരുന്നു. ഇമ്പിച്ചി ബാവയും അങ്ങനെ തന്നെയായിരുന്നു, വളരെ ജനകീയനായിരുന്നു. അവരൊന്നും CPM ഒരു കാലത്തും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി വന്നത് CH Muhammad Koya മാത്രമാണ്, മുസ്ലിം ലീഗിൽ നിന്നുള്ളതാണ്.
വിദ്യാഭ്യാസ മന്ത്രിമാരും പിന്നെ വന്നിട്ടുള്ളത് അങ്ങനെ തന്നെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് പിന്നെ വന്ന എല്ലാ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരും മുസ്ലിം ലീഗിൻ്റേതായിരുന്നു. ഈ ഇദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. 1927 ജൂലൈ മാസം 15-ാം തീയതി കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിലെ അത്തോളി എന്ന സ്ഥലത്താണ് അദ്ദേഹം പിന്നെ CH Muhammad Koya ജനിക്കുന്നത്. അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം, പ്രാഥമികമായ സ്കൂൾ വിദ്യാഭ്യാസം, അതിനുശേഷം ഹൈസ്കൂൾ വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ച് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നെങ്കിലും അത് പൂർത്തീകരിച്ചില്ല. പക്ഷേ അക്കാദമിക് വിദ്യാഭ്യാസത്തിലെ ഉന്നത പഠനങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെയും അദ്ദേഹം മികച്ച പ്രഭാഷകനായിരുന്നു, നല്ല വാഗ്മിയാണ് രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ. അദ്ദേഹത്തിൻ്റെ വിശ്വവിഖ്യാതമായൊരു പ്രയോഗമൊക്കെ ഉണ്ട്. ജവഹർലാൽ നെഹ്റു കോഴിക്കോട് വന്നിട്ട് ഒരു പിന്നെ പൊതുയോഗത്തിൽ പ്രസംഗിച്ചു, മുസ്ലിം ലീഗ് എന്നത് ചത്ത കുതിരയാണെന്ന് പറഞ്ഞു. ഉടനടി തന്നെ അതിന് CH Muhammad Koya പറഞ്ഞു, മുസ്ലിം ലീഗ് ചത്ത കുതിരയല്ല, മറിച്ച് ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ്, നിങ്ങൾ വെറുതെ വിളിച്ചുണർത്തണ്ട എന്നാണ് അതിനർത്ഥം. ഇതിനെക്കുറിച്ച് പിന്നീട് വർഷങ്ങൾക്കിപ്പുറത്ത് വളരെ ധർമ്മബോധത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന CPM നേതാവ്, മുൻ ചീഫ് വിപ്പ്, മുൻ മന്ത്രി, മുൻ MP ഒക്കെ ആയിരുന്ന TK Hamza രസകരമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ചത്ത കുതിരയാണോ ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണോ എന്നുള്ളത് നമുക്കറിയില്ല, അത് അവർ തമ്മിൽ തീരുമാനമാക്കട്ടെ. പക്ഷേ എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ലീഗ് എന്നുള്ളത് ഒരു മൃഗമാണെന്ന് മനസ്സിലായി എന്നുള്ളത്. കാരണം കുതിരയാണെങ്കിലും മൃഗമാണ്, സിംഹമാണെങ്കിലും മൃഗമാണ്. അതുകൊണ്ട് അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. ഇദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിട്ടാണ് ആദ്യം രംഗത്തേക്ക് വരുന്നത്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായി, അതിനുശേഷം ചന്ദ്രികയുടെ പ്രാദേശിക ലേഖകനാവുന്നു. അങ്ങനെ ചന്ദ്രിക ദിനപത്രത്തിൻ്റെ പ്രാദേശിക ലേഖകനായി കരിയർ ആരംഭിച്ച അദ്ദേഹം പിന്നെ പത്രപ്രവർത്തന രംഗത്ത് ചന്ദ്രികയുടെ ചീഫ് എഡിറ്റർ പദവിയിൽ വരെ എത്തി. മുഖ്യ പത്രാധിപരായി അദ്ദേഹം പിന്നീട് മാറുന്നു. 1957 30-ാമത്തെ വയസ്സിൽ മലപ്പുറം ജില്ലയിലെ താനൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുന്ന MLA ആവുന്നു CH Muhammad Koya. 1960 അദ്ദേഹം ആ വിജയം ആവർത്തിക്കുന്നു. 1961 അദ്ദേഹം കേരള നിയമസഭയുടെ സ്പീക്കറായി. കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കർ അദ്ദേഹമാണെന്ന് തന്നെയാണ് എൻ്റെ ബലമായ സംശയം. ഞാനത് റെഫർ ചെയ്യാൻ പറ്റിയില്ല, ക്ഷമിക്കണം. 1961 34-ാമത്തെ വയസ്സിൽ അദ്ദേഹം കേരള നിയമസഭയുടെ സ്പീക്കറാവുന്നു. എന്നാൽ അതിനുശേഷം ഈ സ്പീക്കറാകുമ്പോൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിയമസഭാ സ്പീക്കർ സ്ഥാനവും മുഖ്യമന്ത്രി സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും എല്ലാം വഹിച്ചിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഇദ്ദേഹമാണ്. ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും കൂടിയായ വേറൊരാളുള്ളത് ആർ ശങ്കറാണ്. ആർ ശങ്കറാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി. കേരളത്തിൻ്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ പിന്നെ ഉപമുഖ്യമന്ത്രി ഇദ്ദേഹമാണ്, ഈ CH Muhammad Koya. മൂന്നാമത്തെ ഉപമുഖ്യമന്ത്രി ഇദ്ദേഹം മരണപ്പെട്ടപ്പോൾ വന്ന ഔക്കാദർ കുട്ടി നഹയാണ്. ഔക്കാദർ കുട്ടി നഹ ഉപമുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ PK Abdurabb പിതാവ് മത്സരിച്ച മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിച്ച് കേരളത്തിൻ്റെ മന്ത്രിയായിട്ട് മാറി, വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തു. അതൊക്കെ വേറെ ചരിത്രമാണ്. ഇങ്ങനെ ഇദ്ദേഹം പിന്നെ ഉപമുഖ്യമന്ത്രി അല്ല പിന്നെ സ്പീക്കറായ കഥയിലേക്ക് തിരിച്ചു വരാം. ഇദ്ദേഹം സ്പീക്കറായി.
അതിനു മുമ്പ് സ്പീക്കറായിട്ടുള്ള ആൾക്കാരെല്ലാം കേരളത്തിലെ നിയമസഭാ ചരിത്രത്തിൽ മൊത്തം 5 സ്പീക്കർമാരും മുസ്ലിം വിഭാഗത്തിൽ നിന്നുണ്ടായപ്പോൾ 4 പേരും മുസ്ലിം ലീഗിൻ്റേതായിരുന്നു. കോൺഗ്രസിൽ നിന്നും ആരും വന്നിട്ടില്ല. CPM ആവട്ടെ ഈ അവസാന കാലത്ത് 2022 അവസാനത്തിലാണ് പിന്നെ AN ഷംസീറിനെ സ്പീക്കറാക്കുന്നത്. ആദ്യമായിട്ടൊരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ കേരളത്തിലെ നിയമസഭയുടെ സ്പീക്കറാക്കുന്നത് CPM. അതായത് 1980 നമ്മുടെ ചാക്കിരി അഹമ്മദ് കുട്ടി 77 തൊട്ട് 80 വരെ കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കറായിരുന്നു. 80-ൽ അദ്ദേഹം മാറിയതിനു ശേഷം നീണ്ട 42 വർഷക്കാലം മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരാൾ കേരളത്തിൻ്റെ നിയമസഭയുടെ സ്പീക്കറായിട്ടില്ല. ചാക്കിരി അഹമ്മദ് കുട്ടിക്ക് മുമ്പ് പിന്നെ മൊയ്തീൻകുട്ടി ഹാജി 1970-ൽ കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കറായിരുന്നു. അത് മുസ്ലിം ലീഗാണ്. ആദ്യത്തെ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കർ എന്ന് പറയുന്നത് KM Seethi സാഹിബായിരുന്നു. അദ്ദേഹം 1960-ലാണ് സ്പീക്കറാവുന്നത്. അങ്ങനെ ഇദ്ദേഹം സ്പീക്കറായി. പിന്നീട് ഇദ്ദേഹം കോഴിക്കോട് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിക്കുന്നു, CH Muhammad Koya. 67-ൽ വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നു. മങ്കട നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു. പല മണ്ഡലങ്ങളിൽ നിന്നാണ് ഇദ്ദേഹം മത്സരിക്കുന്നത്. താനൂര്, മങ്കട, പിന്നെ അതേപോലെ തന്നെ കൊണ്ടോട്ടി തുടങ്ങിയിട്ടുള്ള വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലാണ്. അതേ ചരിത്രം പിന്നീട് അദ്ദേഹത്തിൻ്റെ മകനും ആവർത്തിച്ചിട്ടുണ്ട്. പിന്നെ പല മണ്ഡലങ്ങളാണ്, മലപ്പുറം, കൊടുവള്ളി, കോഴിക്കോട് സൗത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പല മണ്ഡലങ്ങളിൽ നിന്നാണ്. മങ്കടയിൽ നിന്ന് മത്സരിച്ച് തോറ്റിട്ടുമുണ്ട് മഞ്ഞളാംകുഴി അരിയോട്. വിവിധ മണ്ഡലങ്ങൾ മത്സരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾ KNA Khader സാഹിബാണ്. KNA Khader സാഹിബിനെ പല മണ്ഡലങ്ങളിലും മാറ്റി മാറ്റി പരീക്ഷിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടിൽ നിന്ന് MLA ആയി, വള്ളിക്കുന്ന് നിന്ന് MLA ആയി, വേങ്ങരയിൽ നിന്ന് MLA ആയി. കഴിഞ്ഞ തവണ ഗുരുവായൂർ നിർത്തി. ഗുരുവായൂർ CPMന്റെ കുത്തക സീറ്റായതുകൊണ്ട് അവിടെ പരാജയപ്പെട്ടു. അങ്ങനെ ലീഗിന് ആരെയും എവിടെയും കൊണ്ട് ഇടാനൊക്കെ പറ്റും. ഇപ്പം തന്നെ പൊന്നാനിയിലുള്ള ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റി, മലപ്പുറത്തുള്ള സമദാനിയെ ഇപ്പുറത്തേക്ക് മാറ്റി. മുമ്പ് ബനാത്ത് ബാലയും ഇ അഹമ്മദും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഇ അഹമ്മദ് മഞ്ചേരിയിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്നു, പിന്നീട് പോകുന്നത് നേരെ പൊന്നാനി പോയി മത്സരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ലീഗിന് പ്രത്യേക സവിശേഷമായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ ആരെ എവിടെ നിർത്തിയാലും ജയിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ള അമിതമായ ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പിന്നെ മങ്കടയിൽ നിന്ന് മത്സരിച്ച് MLA പിന്നെ ആകുന്നു. 73-ൽ അദ്ദേഹം വീണ്ടും ലോക്സഭയിലേക്ക് പോവുകയാണ്. അദ്ദേഹം 61-ൽ കോഴിക്കോട് നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ചെങ്കിൽ 73-ൽ അദ്ദേഹം മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വീണ്ടും പിന്നെ പാർലമെന്റിലേക്ക് പോകുന്നു. അതിനുശേഷം അദ്ദേഹം പിന്നീട് അദ്ദേഹം കൊണ്ടോട്ടി വന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു കൊണ്ടോട്ടി മണ്ഡലത്തിൽ നിന്ന്. ഇദ്ദേഹം EMS Namboodiripad, PK Vasudevan Nair, C Achutha Menon, AK Antony, K Karunakaran തുടങ്ങി 2 കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ കൂടെയും ഒരു CPM മുഖ്യമന്ത്രിയുടെ കൂടെയും 2 CPIയുടെ മുഖ്യമന്ത്രിമാരുടെ കൂടെയും അവരുടെ എല്ലാ ക്യാബിനറ്റിലും ഇദ്ദേഹം അംഗമായിരുന്നു. എല്ലാത്തിലും വിദ്യാഭ്യാസ വകുപ്പ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. തുടർച്ചയായി 6 മന്ത്രിസഭകളിൽ, കേരളത്തിൻ്റെ 6 മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന ഒരാളാണ് അദ്ദേഹം, CH Muhammad Koya.
വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. 10ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കി മാറ്റിയത് CH Muhammad കോയയുടെ ഒരു വിഷണറിയുടെ ഭാഗമായിട്ടായിരുന്നു. അതേപോലെ തന്നെ കോഴിക്കോട് സർവകലാശാല, ആ സർവകലാശാലയുടെ പിതാവ് എന്ന് വേണമെങ്കിൽ CH Muhammad കോയയെ പറയാം. അദ്ദേഹത്തിൻ്റെ പിന്നെ കാഴ്ചപ്പാടായിരുന്നു, അദ്ദേഹത്തിൻ്റെ താല്പര്യമായിരുന്നു, അദ്ദേഹമാണ് അതിന് മുൻകൈ എടുത്തത്. കോഴിക്കോട് സർവകലാശാല എന്ന് പേരുണ്ടെങ്കിൽ തന്നെയും അത് നിലനിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്, തേഞ്ഞിപ്പലത്താണ്. അത് കോഴിക്കോട് എയർപോർട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ അതും മലപ്പുറം ജില്ലയ്ക്കകത്താണ് നിലനിൽക്കുന്നത്. പറയുമ്പോൾ കോഴിക്കോട് എന്ന് പറയുന്നതേ ഉള്ളൂ. അങ്ങനെ മലബാറിനകത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് സമൂലമായ മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ആണ് ഈ സർവകലാശാലയിലുള്ള അക്കാദമിക് കൗൺസിലുകൾ, സെനറ്റ്, സിൻഡിക്കേറ്റ് തുടങ്ങിയതിനകത്തൊക്കെ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്താനുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ കൊണ്ടുവന്നത്. അതായത് കുട്ടികൾക്ക് ജനാധിപത്യപരമായ സർവകലാശാലയുടെ ഭരണ നടത്തിപ്പിൽ പോലും പിന്നെ ഇടപെടാൻ അവകാശം നൽകുന്ന രീതിയിലുള്ള സുപ്രധാനമായ ചില തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഒരർത്ഥത്തിൽ ജോസഫ് മുണ്ടശ്ശേരി മാഷെ പോലെ തന്നെ കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കർത്താവ് തന്നെയായിരുന്നു അദ്ദേഹം എന്ന് പറയാം. പക്ഷേ പരിമിതികളേറെയുണ്ടായിരുന്നു. അക്കാലത്തൊക്കെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെയുണ്ടല്ലോ. ഇന്ന് എടുക്കുന്ന പോലെയുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കാനൊന്നും കഴിയാത്ത ചില സ്ഥിതികളുണ്ടായിരുന്നു. മുണ്ടശ്ശേരി മാഷ് തന്നെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണവും അതേപോലെ തന്നെ അന്ന് കാർഷിക രംഗത്തെ പിന്നെ ബില്ലും ഒക്കെ വന്നപ്പോഴാണ് സഹി കെട്ടിട്ട് ഇവർ പ്രമാണിമാരെല്ലാവരും കൂടെ കൂടിയിട്ട് മന്ത്രിസഭയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വിമോചന സമരം നടത്തിയതും ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും ജനാധിപത്യ ദംസകനായ ഭരണാധികാരി സംസ്ഥാന സർക്കാരിനെ, തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുകയും ചെയ്യുന്നത്. എന്തായിരുന്നാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് പിന്നീട് ഇദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, തുടർച്ചയായിട്ട് 6 മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തു. കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരേ ഒരു മന്ത്രി ഇദ്ദേഹമായിരുന്നു. ആദ്യമായിട്ടെന്നല്ല, ഏക മന്ത്രി. 1969 അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തു. 1977 അദ്ദേഹം ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തു, ധനമന്ത്രിയായി. ധനവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഏക മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിയും ഇദ്ദേഹം തന്നെയാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ. 81-ലും 82-ലും ഇദ്ദേഹം ഉപമുഖ്യമന്ത്രിയാവുന്നു. ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് ഉപമുഖ്യമന്ത്രിയാവുന്നത് ആർ ശങ്കറാണ്. അദ്ദേഹം പിന്നീടും പിന്നെ മുഖ്യമന്ത്രിയായി. എന്നാൽ CH Muhammad Koya ആദ്യം മുഖ്യമന്ത്രി ആയ ശേഷം പിന്നീട് ഉപമുഖ്യമന്ത്രിയാവുകയാണ് ചെയ്തത്. 81-ലും 82-ലും അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം പിന്നെ മരണപ്പെട്ടപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഔ ഖാദർ കുട്ടിനാകെ വരുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ PK Abdurabb പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയിട്ടുണ്ടെന്നുള്ളത്. ഇദ്ദേഹം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്, ഒരു വിഷണറിയുള്ള ലീഡറാണ്, ഒരു പിന്നെ മുസ്ലിം സമുദായത്തിനകത്തെ ഒരു നവോത്ഥാന നായകൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. തികഞ്ഞ മതേതരവാദിയായിരുന്നു, അടിയുറച്ച മതവിശ്വാസിയായിരുന്നു. എന്നാൽ യാഥാസ്ഥിതിക ആശയങ്ങളോട് പൊരുത്തപ്പെടുകയോ അതിനോട് സമരസപ്പെടുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. അദ്ദേഹം അക്കാലത്തും പിന്നെ പ്രണയ വിവാഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹം പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് അത് വിവാഹമല്ല, വ്യഭിചാരമാണ് എന്ന് പൊതുയോഗത്തിൽ പ്രസംഗിച്ചിട്ടില്ല ഇന്നുള്ള ചില വിവരമില്ലാത്തവരെ പോലെ. അദ്ദേഹം പിന്നെ തീവ്രവാദ സംഘടനകൾക്ക് ഒരു വിധത്തിലുമുള്ള പ്രോത്സാഹനം നൽകിയിട്ടില്ല. അതിൻ്റെ ഒരു വിത്ത് ഗുണം MK മുനീറിലും നമുക്ക് കാണാം. ഇപ്പം ND പിന്നെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ, അത്തരം തീവ്രവാദ സംഘടനകൾക്കെതിരെ എക്കാലത്തും തുടക്കം തൊട്ട് ഒരിത്തിരി പോലും മയമില്ലാതെ പോരടിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇതിന് തയ്യാറായിട്ടില്ല. അവരുമായിട്ട് രാത്രി തലയും മുണ്ടിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത് ജമാഅത്തുകാരായിട്ടും SDPIക്കാരായിട്ടൊക്കെ ഒരുമിച്ച് ഭരിക്കുന്നുണ്ട്. SDPI ആയിട്ട് കോട്ടാങ്ങൽ പഞ്ചായത്ത് പത്തനംതിട്ട ജില്ലയിൽ അഭിമന്യു കേസിലെ രണ്ടാം പ്രതിയുടെ പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിൽ CPM SDPIയും ചേർന്നിട്ടുള്ള മുന്നണിയാണ് ഭരിക്കുന്നത്, SDPIയുടെ പിന്തുണ കൂടിയിട്ടാണ് ഭരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വിശുദ്ധ സഖ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് MK Muneer തയ്യാറായിട്ടില്ല. MK Muneer വളരെ മതേതരവാദിയാണ്. കാരണം വാപ്പയുടെ ഗുണങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പിന്നെ വളരെ ജനകീയനായ ലീഗ് നേതാവാണ്. KM Shaji അതേപോലെ തന്നെ, ഷാഫി ചാലിയം, KNA Khader, ഇവരൊക്കെ ആ രീതിയിൽ ഒരു രീതിയിലുമുള്ള കോംപ്രമൈസിന് തീവ്രവാദ സംഘടനകളോട് ഒരു കാലത്തും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. വോട്ട് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഞങ്ങളുടെ രാഷ്ട്രീയം ഇതാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാനുള്ള തൻ്റെ ഇടമുള്ളവരാണ് KNA ഖാദറും ഷാഫി ചാലിയവും അവരുടെ സംസ്ഥാന സെക്രട്ടറി MK മുനീറും KM ഷാജിയും ഒക്കെ. ഷാജി പിന്നെ ഇവരെക്കാളൊക്കെ അപ്പുറത്ത് അഗ്രസീവായിട്ട് പോയിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ അഴീക്കോട് മണ്ഡലത്തിൽ ഷാജിയെ കഴിഞ്ഞ തവണ അതിൻ്റെ മുമ്പത്തെ തവണയും തോൽപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയും SDPയും കെട്ടിമറിഞ്ഞ് പണിയെടുത്തിട്ടുണ്ട്. അവർക്കായിരുന്നു ഷാജിയെ തോൽപ്പിക്കണം എന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം. തീവ്രവാദത്തെ എതിർക്കുമ്പോൾ അവർ ഷാജി RSSന്റെ ഏജന്റാണെന്ന് പറയുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള വർത്തമാനം മുനീറിനെ കുറിച്ചും അങ്ങനത്തെ ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും CH മുഹമ്മദ് മകൻ എന്നുള്ള രീതിയിൽ ആ സർവ്വസ്വീകാരനായിട്ടുള്ളൊരു നേതാവ് തന്നെയാണ് MK Muneer. അതുകൊണ്ടാണ് തുടർച്ചയായിട്ടുള്ള ക്യാബിനറ്റുകളിലൊക്കെ അവർ UDF ഭരണം വരുമ്പോൾ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്. എന്തായിരുന്നാലും ഇദ്ദേഹത്തെ ഞാൻ പറഞ്ഞല്ലോ, സമുദായത്തിലെ പിന്നെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, മുസ്ലിം സമുദായത്തിനകത്ത് യാഥാസ്ഥിതിക ബോധമുള്ള ആളുകൾ പെൺകുട്ടികൾക്ക് അധികം സ്കൂളിലൊന്നും വിടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നപ്പം ഇദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പരിപാടികൾക്ക് ഓരോ പ്രദേശത്ത് പോകുമ്പോൾ, ഓരോ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ മലബാറിൽ അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാർ സംഘടന പ്രവർത്തനമൊക്കെ ഇങ്ങനെ വന്ന് പരിചയപ്പെടാനൊക്കെ വരുമ്പോൾ, എനിക്ക് എത്ര മക്കളുണ്ട്? അപ്പോൾ ഇത്രയുണ്ട്. കുട്ടികളെന്തൊക്കെയാണ്? അപ്പോൾ ചിലപ്പോൾ പെൺകുട്ടികളുടെ കാര്യമാകുമ്പോൾ പറയാം, അല്ല അവരിപ്പോൾ പഠിക്കാൻ പറ്റണമെന്നില്ല, അപ്പോൾ വീട്ടിലാണ്. കൂടുതൽ പെൺകുട്ടികളെ പഠിപ്പിക്കണം, പെൺകുട്ടികളെ പഠിപ്പിക്കണം എന്നതായിരുന്നു ഇദ്ദേഹം എവിടെ പോകുമ്പോഴും മുസ്ലിം പിന്നെ ലീഗിൻ്റെ സാധാരണ പ്രവർത്തകരോട്, പിന്നെ അവരുടെ അനുയായികളോട്, പ്രാദേശിക നേതാക്കന്മാരോടൊക്കെ അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ശ്രീനാരായണ ഗുരുവിനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, മന്നത്ത് പത്മനാഭനെ പോലെ ഒരു സമുദായത്തിൻ്റെ നവോത്ഥാന നായകനായിരുന്നു, മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. യാഥാസ്ഥിതിക മതവിശ്വാസികൾക്കിടയിലേക്ക് പുരോഗമനത്തിൻ്റെ വഴിയിലേക്ക് പോകേണ്ടതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു റിഫോർമേഷൻ കൊണ്ടുവരാൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഇന്ന് മലബാറിലെ മുസ്ലിം സമൂഹം അനുഭവിക്കുന്നത്. പല കാര്യങ്ങളിലും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു, യൂണിവേഴ്സിറ്റി പിന്നെ അവിടെ കൊണ്ടുവന്നു. അതിനു മുമ്പ് ഈ തിരുവനന്തപുരത്തും പിന്നെ ഇവിടെ മാത്രമേ ഉള്ളൂ യൂണിവേഴ്സിറ്റി. അത് മാറിയിട്ട് തൃശ്ശൂർ തൊട്ട് അങ്ങോട്ട് യൂണിവേഴ്സിറ്റി ഇല്ലായിരുന്നു. അങ്ങനെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ 7 ജില്ലകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന യൂണിവേഴ്സിറ്റിയാണ്. ആ 7 ജില്ലകൾക്കകത്തൊരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നില്ല. അത് കൊണ്ടുവന്നത് CH ആണ്. പിന്നീട് അത് പിന്നെ വീണ്ടും വിഭജിക്കപ്പെട്ടു. പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടാവുന്ന പിൽക്കാലത്താണ്. എന്തായിരുന്നാലും ഇദ്ദേഹം 1983 സെപ്റ്റംബർ 28-ാം തീയതിയാണ് ഹൈദരാബാദിൽ വെച്ച് ആന്തരിക രക്തസ്രാവം മൂലം ഉദരസംബന്ധമായിട്ടുള്ള അസുഖമായിരുന്നു അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നത്. കേവലം 56 വയസ്സിലാണ്. 30 വയസ്സിൽ MLA ആയി പാർലമെന്ററി ജീവിതം ആരംഭിച്ച അദ്ദേഹം 56 വയസ്സിൽ മരണപ്പെടുന്നത് വരെ കേരളത്തിലെ MLA പല പല മണ്ഡലങ്ങളിൽ നിന്നും നിയമസഭയിലേക്കെത്തി, കോഴിക്കോട് നിന്നും മഞ്ചേരിയിൽ നിന്നും ലോക്സഭയിലേക്കെത്തി.
കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കറായി, ധനകാര്യ വകുപ്പ് മന്ത്രിയായി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി, 6 ക്യാബിനറ്റുകൾ തുടർച്ചയായി വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തു. 5 മുഖ്യമന്ത്രിമാരുടെ ക്യാബിനറ്റുകളിൽ അംഗമായിരുന്നു. കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായി 2 തവണ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി കേവലം 54 ദിവസമാണെങ്കിൽ തന്നെ. അങ്ങനെ സംഭവബഹുലമായ ചരിത്ര പരമായി ഏറെ സവിശേഷതകളുള്ള അത്യപൂർവമായ ഒരു ജീവിതമായിരുന്നു CH Muhammad കോയയുടേത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൃത്യമായി പറയുമ്പോഴും ആക്ഷേപത്തിലേക്ക് പോകാറുണ്ടായിരുന്നില്ല, വ്യക്തിപരമായ ശത്രുത മറ്റുള്ളവർക്കെതിരെ ഉണ്ടായിരുന്നില്ല, അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല, മാന്യനായ രാഷ്ട്രീയക്കാരനായിരുന്നു. അതുകൊണ്ടാണല്ലോ EMS തൻ്റെ ക്യാബിനറ്റിൽ എടുക്കുന്നത്. EMSന് മാന്യരായ അല്ലാത്ത ആൾക്കാരെ എടുക്കുമായിരുന്നു. EMSന്റെ ആദ്യത്തെ ക്യാബിനറ്റിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? Justice VR Krishna Iyer, doctor AR Menon, TV Thomas, KR Gouriamma, professor Joseph Mundassery തുടങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള അത്യപൂർവമായ നേതൃശേഷിയും അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റിയുമുള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിലുള്ള പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് EMS ഇദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. CH Menon Keralam കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ കൊടുത്തു. PKV സ്വാത്വികനായ കമ്മ്യൂണിസ്റ്റാ, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ വന്നു. AK Antony കോൺഗ്രസിലെ ആദർശത്തിന്റെ മുഖമായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ വന്നു. K Karunakaran വളരെ കട്ടുപിടുത്തക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ വന്നു. കാരണം അത്രയും സ്വീകാര്യനായിരുന്നു. 2 CPI മുഖ്യമന്ത്രിമാർ, ഒരു CPM മുഖ്യമന്ത്രി, 2 കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ അങ്ങനെ വന്നു. ഞാൻ പറഞ്ഞു 56 വയസ്സിൽ അദ്ദേഹം മരിച്ചില്ല. ഒരു 10-75 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പിണറായി വിജയൻ ഇപ്പോൾ 79 വയസ്സായി, അതേപോലെ അദ്ദേഹം അല്ലെങ്കിൽ 84 വയസ്സായി AK ആന്റണിക്ക്, അങ്ങനെ ഒരു ജീവിത കാലഘട്ടം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ മുസ്ലിം ലീഗ് എന്നുള്ള പ്രസ്ഥാനം ഇപ്പോൾ കാണുന്ന പ്രസ്ഥാനം ആവില്ലായിരുന്നു. അത് കണ്ണൂരിലും പാലക്കാടും പിന്നെ കോഴിക്കോട് ജില്ലയിലുമൊക്കെ മേധാവിത്വമുള്ളൊരു പ്രസ്ഥാനമാക്കി അതിനെ മാറ്റാൻ കഴിയുന്ന കെൽപ്പുള്ള ഒരു നേതാവായിരുന്നു. അങ്ങനെ നേതാവിൻ്റെ അഭാവം ഇന്ന് മുസ്ലിം ലീഗിനകത്തുണ്ട്. ഇന്ന് അത്രയും ആ രീതിയിലുള്ളൊരു കരിസ്മാറ്റിക് പവറുള്ള ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാക്കന്മാർ ഇപ്പം പിന്നെ ഒരു എതിരഭിപ്രായം പോലും ഇല്ലാതെ താൻ എടുക്കുന്ന ദാർശനികമായ തീരുമാനങ്ങൾ, ഐഡിയോളജിക്കലായിട്ടുള്ള അഭിപ്രായങ്ങൾ, അതിന് സ്വീകാര്യത വരുത്താൻ കഴിയുന്നൊരു പിന്നെ അവസ്ഥയുള്ളൊരു നേതാവ് ഇന്നില്ല. അങ്ങനെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആൾക്കാർ അതിന് വരുന്ന തലമുറകൾ ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്കിടയിൽ നിന്ന് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വളർന്നു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ പിന്നെ ഷാഫി ചാലി ഇവരൊക്കെ നാളെ ഒരിക്കൽ ആ രീതിയിലേക്ക് എത്തിയിരിക്കാം, MK Muneer അങ്ങനെ എത്തിയേക്കാം എന്നുള്ളത് പ്രതീക്ഷിക്കാം. ഇദ്ദേഹം എന്ന് പറയുന്നത് വളരെ ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ ഒരു ബന്ധമാണ് CH എന്ന് പറഞ്ഞാൽ. CH എന്ന് പറയുന്നത് അവർക്കൊരു വികാര. CH എന്ന് പറയുന്ന രണ്ടക്ഷരത്തിന് ലീഗുകാർക്ക് അവരുടെ ജീവിതം തന്നെയാണ് അർത്ഥം. അതൊരു പേരായിട്ടല്ല അവർ കാണുന്നത്. അതുകൊണ്ടാണ് അവർ CH centre, CHൻ്റെ പേരിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, CHൻ്റെ പേരിൽ ആംബുലൻസുകൾ ഫ്രീ സർവീസായിട്ട് ഇറക്കുന്നു. KMCC ആവട്ടെ, യൂത്ത് ലീഗ് ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ ഒക്കെ തന്നെ. CH എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വികാരമാണ്. ഇപ്പം ഇവിടെയുള്ള പല യാഥാസ്ഥിതികമായിട്ടുള്ള സംഘടനകളും ഇപ്പം മുസ്ലിം ലീഗിൻ്റെ മേലെ കുതിര കയറുന്ന പോലെ CH ഉള്ള കാലത്ത് കുതിര കയറാൻ സമ്മതിക്കില്ലായിരുന്നു. CH ഉള്ള കാലത്ത് പെൺകുട്ടികളെ വേദിയിൽ നിന്ന് ഓടിച്ച് ആട്ടിയിറക്കി വിടില്ലായിരുന്നു. CH ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു വിപ്ലവം, ഇപ്പോൾ പെൺകുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് രംഗത്ത് വരുന്നുണ്ട് മുസ്ലിം ലീഗിനകത്തുനിന്ന്, അത് വേണമെങ്കിൽ ഒരു 10-25 വർഷം മുമ്പ് നടക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായിരുന്നാലും ആർക്കും ആക്ഷേപമില്ലാത്ത, സ്വന്തം വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോഴും മറ്റു വിശ്വാസങ്ങളെ അപഹസിക്കാതിരുന്ന കേരളത്തിൽ മതപരമായ ധ്രുവീകരണത്തിനും സാമുദായിക ധ്രുവീകരണത്തിനുമുള്ള ഒരു രീതിയിലും അവസരമൊരുക്കാതെ മുഖ്യമന്ത്രി സ്ഥാനവും 2 തവണ ഉപമുഖ്യമന്ത്രി സ്ഥാനവും സ്പീക്കർ സ്ഥാനവും പാർലമെൻറ്റ് അംഗത്വവും നിയമസഭാ അംഗത്വവും മന്ത്രിസ്ഥാനവും എല്ലാം കൊണ്ടു നടന്ന അഴിമതിക്കാരനെന്ന പേര് കൽപ്പിക്കാത്ത CHൻ്റെ പിന്നെ ഓർമ്മകൾ പുതുതലമുറയ്ക്ക് അറിയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു തരണം എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഇന്ന് KMCC നേതാവുമായി സംസാരിച്ചപ്പോൾ ഈ വിഷയം ചെയ്യാൻ കാരണം. എന്തായിരുന്നാലും ഒരു കാര്യം വീണ്ടും മനസ്സിലാക്കുക, കേരളത്തിൽ ഒരു വനിതയെ ഇതുവരെ CPM മുഖ്യമന്ത്രിയാക്കിയിട്ടില്ല, കോൺഗ്രസ് മുഖ്യമന്ത്രിയാക്കിയിട്ടില്ല, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെ മുഖ്യമന്ത്രിയാക്കിയിട്ടില്ല, രണ്ടു കൂട്ടരും ആക്കിയിട്ടില്ല. CPM വലിയ പുരോഗമന പ്രസ്ഥാനമാണെന്നൊക്കെ പറയുന്നത് അവരെങ്കിലും ചെയ്യണ്ടേ? അവർ ബാക്കിയുള്ള കാര്യം പോട്ടെ, ഇവരാണല്ലോ എല്ലാവരുടെയും സംരക്ഷകർ. ഒരു വനിതയെ കൊണ്ടുവന്നിട്ടില്ല, വലിയ വനിതാ പിന്നെ മതിലൊക്കെ കിട്ടാൻ പോയവരാ. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുവന്നിട്ടില്ല, ഒരു മുസ്ലിമിനെ കൊണ്ടുവന്നിട്ടില്ല. ഒരേ ഒരു മുസ്ലിമാണ് 54 ദിവസം മുഖ്യമന്ത്രിയായത്, അത് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടാണ്. ഉപമുഖ്യമന്ത്രിയായിട്ട് വന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ആയിട്ടാണ് മുസ്ലിം വരുന്നത്. രണ്ട് മുസ്ലിങ്ങൾ വന്നു. അതിന് പിന്നെ ഇദ്ദേഹം 2 പ്രാവശ്യമായി, പിന്നെ ഔക്കാദർ കുട്ടിനക ഒരു ടൈമായി, ഒരു പിന്നെ കുറച്ച് വർഷങ്ങളിരുന്നു. ഇതെല്ലാം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളാണ്. സ്പീക്കറായവർ ഷംസീർ ഒഴിച്ച് ബാക്കിയെല്ലാം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ നിലനിൽക്കേണ്ടതൊരു അനിവാര്യതയാണ്. അതിനെ പക്ഷേ തീവ്രവാദ സംഘടനകളുമായി പിന്നെ രഹസ്യബന്ധമുണ്ടാക്കി അവരുമായി ലിങ്ക് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ഏതെങ്കിലും നേതാക്കന്മാർ അവിടെ ഉണ്ടെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്തേണ്ടത് മുസ്ലിം ലീഗ് നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, അണികളുടെ ഉത്തരവാദിത്തമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.